പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ കുറ്റപത്രം അടുത്തയാഴ്ച സമർപ്പിക്കും. കേസിൽ 5 പ്രതികളാണുള്ളത്. 3000-ത്തോളം പേജുള്ള വിശദമായ കുറ്റപത്രമാണ് ഫറോക്ക് ACPയുടെ നേതൃത്വത്തിൽ സമർപ്പിക്കുക. കേസിൽ പെൺകുട്ടി മൊഴി മാറ്റിയിരുന്നു. സമീർ സി മുഹമ്മദ് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. സമീർ, ആദ്യം മുതൽ അവസാനം വരെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു ഈ കേസിൽ. കേരളം മുഴുവനും ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ഗാർഹിക പീഡനം എന്നുള്ളത് തന്നെ. ഇനി ഇത് നിർത്തലാക്കണം എന്നുള്ള രീതിയിൽ പല ഭാഗത്തു നിന്നും പ്രതിഷേധം ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ പെൺകുട്ടി മൊഴി മാറ്റിയതോടെ ഇതിന് മറ്റൊരു സ്വഭാവം കൈവന്നിരിക്കുന്നു. ഇപ്പോൾ പെൺകുട്ടിയെ കാണുന്നില്ല എന്നുള്ള പിതാവിന്റെ പരാതിയും വന്നിരിക്കുന്നു. ഏറ്റവും പുതുതായി നമുക്കിതിൽ ലഭിക്കുന്ന വിവരം എന്താണ് സമീർ?
സ്മിത, സമീപകാലത്ത് കേരളം ഏറെ ചർച്ച ചെയ്ത ഗാർഹിക പീഡന കേസാണ് പന്തീരാങ്കാവിലേത്. അതിലാണ് ഇപ്പോൾ ഒരു വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടായിരിക്കുന്നത്. പെൺകുട്ടി തന്നെ മൊഴി മാറ്റിക്കുന്ന രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. രണ്ട് വീഡിയോകളാണ് പെൺകുട്ടി പുറത്തിറക്കിയിരിക്കുന്നത്. ഭർത്താവായിട്ടുള്ള രാഹുൽ പി ഗോപാൽ തന്നെ മർദ്ദിച്ചിട്ടില്ല, അവരുടെ ബന്ധുക്കളും മർദ്ദിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് ആദ്യം പുറത്തിറക്കിയത്. അതിന് തൊട്ട് പിറകെ വന്ന വീഡിയോയിൽ പറയുന്നത് താൻ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയോ ഭീഷണിക്ക് വഴങ്ങിയോ അല്ല ഈ ദൃശ്യങ്ങൾ പുറത്തിറക്കുന്നത് എന്ന കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു രണ്ടാമത്തെ വീഡിയോ. ഇങ്ങനെ 18 മിനിറ്റും അതുപോലെ 4 മിനിറ്റും ദൈർഘ്യമുള്ള രണ്ട് വീഡിയോകളാണ് പുറത്തിറക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസ് സെറ്റിൽ ചെയ്യാനുള്ള നടപടികളുമായി ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടാകുന്നു. പക്ഷേ അതേസമയം തന്നെ പെൺകുട്ടിയുടെ പിതാവ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള ഒരു നടപടിയും തങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. പെൺകുട്ടി അവളുടേതായ തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വീട്ടിൽ നിന്ന് പോയിട്ട് ഏറെ നാളായി, ഇപ്പോൾ തങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നില്ല. ഏതെങ്കിലും വിധത്തിലുള്ള ഭീഷണിയുടെ ഭാഗമായിക്കൊണ്ടായിരിക്കാം പെൺകുട്ടി ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. കേസ് ഒതുക്കി തീർക്കാൻ തങ്ങൾ ഒരുക്കമല്ല എന്നുള്ള പ്രതികരണവുമായി പിതാവ് രംഗത്ത് വരികയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന വേളയിൽ തന്നെയാണ് പോലീസിന്റെ അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നു. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ അടുത്ത ആഴ്ച തന്നെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ പെൺകുട്ടി പുറത്തുവിട്ട രണ്ട് വീഡിയോകൾ അത് മജിസ്ട്രേറ്റിന് മുമ്പാകെയോ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെയോ അല്ല, നവമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് ഈ 5 പേരെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് അതിന്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ മജിസ്ട്രേറ്റ് മുമ്പാകെ പെൺകുട്ടി രഹസ്യമൊഴി നൽകുകയും ചെയ്തിരുന്നു. പോലീസ് നൽകിയ അതേ മൊഴി തന്നെയാണ് ആ മൊഴി തന്നെയായിരിക്കും ഈ മജിസ്ട്രേറ്റ് മുമ്പാകെ നൽകിയിട്ടുണ്ടാകുക എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് കുറ്റപത്രം സമർപ്പിക്കാനുള്ള നടപടികളുമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ മുന്നോട്ട് പോകുന്നത്. വിശദമായിട്ടുള്ള മൊഴി, അതുപോലെ തന്നെ വിവിധമായിട്ടുള്ള രേഖകൾ, ഫോറൻസിക് രേഖകൾ, മെഡിക്കൽ റിപ്പോർട്ട്, ഒപ്പം തന്നെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ലഭ്യമായിട്ടുള്ള രേഖകൾ, ഇതെല്ലാം ചേർത്തുകൊണ്ട് വിശദമായിട്ടുള്ള 3000-ഓളം പേജ് വരുന്ന കുറ്റപത്രമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകാനിരിക്കുന്നത്.
യെസ്,
അത് ആ ഒരു അതിന് തൊട്ട് മുന്നോടിയായിക്കൊണ്ടാണ് പെൺകുട്ടിയുടെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നത്. എന്നാൽ ഇങ്ങനെ ഈ കേസ് ഒരു വിധത്തിലും പെട്ടെന്ന് അത് സെറ്റിൽ ചെയ്യാൻ കഴിയില്ല, തീർപ്പാക്കാൻ കഴിയില്ല. അത് വിചാരണ നേരിട്ടതിന് ശേഷം മാത്രമേ ഈ കേസ് ഒതുക്കാൻ അല്ലെങ്കിൽ ഈ കേസിൽ ഈ രണ്ടു പേർക്കും അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങൾക്കും ഒരുമിച്ച് പോകാൻ കഴിയുമെങ്കിൽ.
അതെ, ഈ കേസിൽ കുറ്റപത്രം അടുത്തയാഴ്ചയാണ് സമർപ്പിക്കുക. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നു.